എയ്സിന്റെ ടോപ്പേഴ്സ് മീറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിന്ന് ഒരുപാട് പേരെ പരിചയപ്പെട്ടു. അതിൽ പുതിയൊരാളെ കൂടെ നമുക്ക് പരിചയപ്പെടാം. എന്താണ് പേര്?
ഹായ്, ഞാൻ ബിജേഷ്. ആ, പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരി സ്കൂളിൽ ഹൈസ്കൂൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു, സോഷ്യൽ സയൻസ്. ഇവിടെ എച്ച് എസ് എസ് സോഷ്യൽ സയൻസിലാണ് ഞാൻ കോച്ചിങ്ങിന് വന്നിരുന്നത്. അതിന് മുമ്പ് ഞാൻ കോഴിക്കോട് ഒരു സ്ഥാപനത്തിൽ പോയിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, കുറേ പുസ്തകങ്ങൾ മേടിക്കുന്നതിനിടയ്ക്ക് എയ്സിൻ്റെ H S S social studies പുസ്തകം മേടിക്കാനിടയായി. അപ്പോൾ അങ്ങനെ ആ, ഞാൻ ആ പുസ്തകം മേടിച്ചു. പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് നല്ലൊരു ഇമ്പ്രഷൻ തോന്നി. അങ്ങനെ അവിടുത്തെ വലിയൊരു ഗ്യാങ്ങിനെ വിട്ടിട്ട്, ഞാൻ അവിടെ നിന്ന് പഠിക്കുന്നുണ്ടായിരുന്നത്, അവിടുത്തെ വലിയൊരു ഗ്യാങ്ങിനെ വിട്ടിട്ട് ഞാൻ പിന്നീട് ഇവിടെ വന്ന് ജോയിൻ ചെയ്യാൻ ചെയ്തത്. പക്ഷെ അങ്ങനെ ജോയിൻ ചെയ്യുമ്പോൾ ഞങ്ങളുടെ എക്സാം കുറച്ച് നീണ്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടില് കോൾ ഫോർ ചെയ്ത എക്സാം രണ്ടായിരത്തി പതിനാറിലാണ് നടക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു മൂന്ന് വർഷം കോച്ചിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ജോയിൻ ചെയ്യുന്നത് ഇതിൻ്റെ ഒരു crash course exam call for ചെയ്തപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഒരു ആ, ഒരു മൂന്ന് മാസത്തെ കോഴ്സ് ഉണ്ടായിരുന്നു, ക്രാഷ് കോഴ്സ്. ആ കോഴ്സിനാണ് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ വന്നുകൊണ്ട് എനിക്ക് നല്ല റാങ്കോട് ജോലി കിട്ടി. കാരണം തികച്ചും ഇവിടുത്തെ ഒരൊറ്റ തന്നെയാണ്. കാരണം എക്സാംസ് അതാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. ഈ റെഗുലറായിട്ട് നടന്ന എക്സാംസും പിന്നെ അതിൻ്റെ മാർക്കൊക്കെ നമുക്കറിയാം. അന്ന് ace ആപ്പില്ലേ, പക്ഷേ എയ്സിൻ്റെ ഒരു ആ, ഇതുണ്ടായിരുന്നു, ഒരു വെബ്സൈറ്റ് ഉണ്ടായിരുന്നു. വെബ്സൈറ്റ് പോലത്തെ സം- ഒരു ഒരു അതിൽ നമുക്ക് വെച്ചാൽ നമ്മുടെ റോൾ നമ്പറും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്താൽ നമുക്ക് നമ്മുടെ ആൻസർ കീയും അതുപോലെ തന്നെ നമ്മുടെ മാർക്കും എല്ലാം കാണാൻ സാധിക്കും. അത് നമുക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആയിരുന്നു. കാരണം നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് ഏതൊക്കെ ഭാഗത്താണ് മിസ്റ്റേക്ക് വന്നിരിക്കുന്നത് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്ക് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റും. അത് കാരണം കൊണ്ട് നല്ല റാങ്ക്, ഞാൻ പാലക്കാട് ജില്ലയാണ് എഴുതിയിരുന്നത്. പാലക്കാട് ജില്ലയിൽ തന്നെ ആറാം റാങ്ക് കിട്ടി.
അപ്പോൾ ആസ് എ ടീച്ചർ എന്നുള്ള നിലയ്ക്ക് സാറിന് ഒരുപാട് പേർക്ക് ഇനി ആ, ഒരുപാട് പേരിനെ ഡയറക്റ്റ് ചെയ്യാൻ പറ്റും ഇങ്ങോട്ട്. ആ, ഇവിടുത്തെ ക്ലാസ്സസിന്റെ എന്തൊക്കെയാണ് ഇതിന്റെ പെക്യുലാരിറ്റി എന്നൊക്കെ ഇപ്പോൾ സാർ തന്നെ പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സസ് വിട്ടിട്ട് ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സിലാണ് ഇപ്പോൾ ഫോക്കസ് വരുന്നത്. കാരണം എല്ലാവർക്കും ഇപ്പോൾ ക്ലാസ്സിൽ വന്ന് അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായതുകൊണ്ട്. അപ്പോൾ എയ്സാപ്പിന് എങ്ങനെയായിരിക്കും സാറ് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കണം?
ആക്ച്വലി ഞാൻ എയ്സാപ്പിനെ അവതരിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ സിസ്റ്റർ ഇപ്പോൾ എച്ച് എസ് എ മാത്തമാറ്റിക്സിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടി aceapp ഡൗൺലോഡ് ചെയ്യുകയും ചെയ്തു, അതിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. പിന്നെ ഒപ്പം തന്നെ ഒരു ടീച്ചർ എന്ന നിലയ്ക്ക് എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നല്ലതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പ്രിഫർ ചെയ്യുക എപ്പോഴും എയ്സാണ്. എൻ്റെ കെയർ ഓഫിൽ തന്നെ എയ്സിലേക്ക് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പിന്നെ എയ്സിൻ്റെ ഒരു പരിമിതി എന്ന് പറയുന്നത്, ഏഹ്, എൻ്റെ വീട് കൂറ്റനാടാണ്. ഇവിടെ മഞ്ചേരിയിൽ മാത്രമാണ് ഞങ്ങൾക്ക് ഏറ്റവും നിയറസ്റ്റ് സെൻറ്റർ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം എന്താ വെച്ചെങ്കിൽ പട്ടാമ്പിയിലും അതുപോലെ തന്നെ എടപ്പാളൊക്കെ ഉണ്ട്. അത് കാരണം കൊണ്ട് ഞങ്ങളുള്ള ഒട്ടുമിക്ക എല്ലാ പിള്ളേരെയും ഞാൻ എയ്സിലേക്ക് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ace ആയതുകൊണ്ട് ace app അടിപൊളിയാവും. എല്ലാവർക്കും നന്ന- നന്നായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ ഉറപ്പാണ്. നമ്മുടെ ലക്ഷ്യം ഒരു ഗവൺമെൻറ് ജോലിയാണെങ്കിൽ അതിനുള്ള മാർഗ്ഗമാണ് ace. ശരിക്കും മലബാറിൽ നിന്ന് ഇത്രയധികം ആളുകൾ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ വരാൻ സാധിച്ചെങ്കിൽ, ആ തെക്കൻ സ്ലാങ്ങിനെ നമുക്ക് മാറ്റാൻ സാധിച്ചെങ്കിൽ അതിൻ്റെ ഒരു ക്രെഡിറ്റ് മുഴുവൻ ഞാൻ കൊടുക്കുക എയ്സാപ്പും എയ്സിനും.